ചാഞ്ഞുലയുന്നു സംഗീതം. ഏതോ കുളമ്പടി കാറ്റായി പറക്കുന്നു പോരിക മിണ്ടാതെ നമ്മൾ.
നൃത്തം ചെയ്തുകൊണ്ട് ചിത്രം വരയ്ക്കുന്ന ലീജ ദിനുവിൻ്റെ വരനടനത്തിൻ്റെ 97-ാം എപ്പിസോഡ് പുറച്ചേരി കേശവതീരത്ത് നടന്നു. നൃത്തം ചെയ്തുകൊണ്ട് ലീജ വരച്ച ചിത്രം കണ്ട് നാഗാർജുന വിഷ്ണു നമ്പൂതിരി അമ്പരന്നു. സ്വന്തം ചിത്രം കണ്ടപ്പോൾ വയസ്സ് 10 കുറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി ഭാര്യ.
കേട്ടത് ശരിയാണ്. ആരംഭ വർഷമായതിനാൽ വെള്ളൂർ വിദ്യാമന്ദിർ ITIയിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം പരമാവധി ഫീസ് ഇളവിൽ. Plumber, electrician, draftsman civil, computer operator and programming assistant എന്നീ വിഷയങ്ങളിൽ പ്രഗത്ഭരായ അധ്യാപകരും സുസജ്ജീകൃതമായ ക്ലാസ് മുറികളും. വിദ്യാമന്ദിർ പ്രൈവറ്റ് ITI, Vellur.
പാട്ട് പാടാൻ ഒരാൾ, അങ്ങനെ നാലഞ്ച് പേരുടെ പിന്നണിയോടുകൂടിയാണ് ഈ പരിപാടി അവതരിപ്പിക്കാറ്. പക്ഷെ നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതിനാലും നമ്മൾ അവരെയൊക്കെ സംഘടിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും മാത്രമാണ് റെക്കോർഡിൽ ലിജ ഇത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ യഥാർത്ഥ ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നണി നമുക്ക് ആവശ്യമാണ്. ഏതായാലും ലിജയെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഗ്രാൻഡ് മാസ്റ്റർ ലീജ ദിനു. വളരെ ചെറിയ പ്രായം മുതൽക്കേ ചിത്രകലയും നൃത്തകലയും സബരിയാക്കിയ കലാകാരിയാണ് ശ്രീമതി ലിജ ദിനൂപ് കണ്ടോത്ത്.
വളരെ സാത്വികമായിട്ടുള്ള നൃത്തവും ചിത്രവും സമ്മേളിപ്പിച്ചുകൊണ്ട് എൻ്റെ 97-ാമത്തെ വരനടനം ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം ലഭിച്ചതിൽ എന്നെ ഇവിടത്തേക്ക് ക്ഷണിച്ചത് ശ്രീ VTV Damodaran സാറാണ്. സാറിനെ നേരിട്ട് കാണുകയും സംസാരിക്കുകയും അടുത്തിടപെടാനും തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലേ ആയിട്ടുള്ളൂ എങ്കിലും അതിന് ഇടയിൽ തന്നെ സർ എൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് മനസ്സിലാക്കി എന്ന് അറിഞ്ഞു. ഇത് മാത്രമല്ല, ഭരതനാട്യ പെർഫോമൻസ്, മോഹിനിയാട്ടം പെർഫോമൻസും ഒക്കെ ചെയ്യാറുണ്ട്.
ദൈവാർപ്പിതം ഈ സത്സംഗമം, ദൈവാർപ്പിതം ഈ സത്സംഗമം, ദീപാങ്കുരത്തിൽ ഉൾവെളിച്ചം.
പ്രണമിച്ചു നിന്നിടാം പ്രണവസ്വരൂപനേ, പ്രണവമന്ത്രങ്ങൾ ഉണർത്തിടാം. നൈവേദ്യ മനസ്സിന്തളങ്ങൾ വിശ്വവിധാതാവിൻ വിദുര മഹിമയെ വാഴ്ത്താം, നമിക്കാം പരമാർത്ഥതയിൽ. ചെറുതരി താങ്ങും ഉറുമ്പതു പാഠം, തേൻകണം പേറും ചെറുതരി വണ്ടും പാഠം. ചെറുതരി താങ്ങും ഉറുമ്പതു പാഠം, തേൻകണം പേറും ചെറുതരി വണ്ടും പാഠം കളാകും. സാ സാ സനി പദ രീ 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 സനി പനി സാ സരി രി ഗ ഗ ഗ രി ഗ ഗ പ പ പ ഗ പ പ നി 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 പ നി നി സ സ സ സാ നി പ ഗ രി സ നി ആ ആ ആ. സവിധമുയർത്തും സഹചാരി ദൈവ മുഖമിന്നു കാണും, നന്മകൾ നാടിനു ചെയ്യും. ധുംതന ധുംതന ധുംതനം. കളുണ്ടൊരു കോടി മിന്നുന്ന ചിറകുണ്ട്, തേനുണ്ട് മുരളുന്ന ലഹരിയുണ്ടാർദ്രമാമീളവെയിലിളകി പറക്കലുണ്ട്, ഇളകി തിളങ്ങി പറക്കലുണ്ട്. ഇതു സഹ്യപർവതഹൃദന്തം, ഇതു സഹ്യപർവതഹൃദന്തം ആഞ്ഞുലയുന്നു സംഗീതം. ഏതോ കുളമ്പടി കാറ്റായി പറക്കുന്നു പോരിക മിണ്ടാതെ നമ്മൾ.
പുഴകൾക്കുമുണ്ടൊരു കഥ പറയാം, കഥ കേട്ടുറങ്ങുന്ന പരൽ മീനുകൾ.
മിഴികളിൽ നോക്കിയൊന്നോതി.
തദ്ധാ കിട്ടതി
തീർത്ഥ.
താ.
ഇത് ഒരു ആദ്യത്തെ അനുഭവമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും. ഞാൻ കേട്ടത് മാത്രമേ ഉള്ളൂ. ഇന്നിവിടെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടും ഈ ഡാൻസും ഈ പിന്നെ എൻ്റെ ഒരു ചിത്രവും ഇവിടെ വരച്ചിരിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്. വളരെ സന്തോഷം. ഇങ്ങനെയുള്ള ഈ വ്യത്യസ്തമായ കഴിവുകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ട്, ഓരോന്നും വ്യത്യസ്തമാണെന്നേ ഉള്ളൂ. അത് പിന്നെ ഇനിയും നല്ലൊരു അവസരം നമുക്ക് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ എപ്പോഴും കൂടി ഉണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. വളരെ സന്തോഷം.
ഭയങ്കര സന്തോഷം, ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഞാൻ ഇത് ഒരിക്കലും ഇത്രയും ഇത് ചെറിയ വിഷയമായിട്ടായിപ്പോയി, കുഞ്ഞു വിഷയമായിട്ട്.